Hello friends, welcome back to Smart Study. അപ്പോൾ ഇന്ന് നമ്മൾ രണ്ടാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളത്തിലെ മൂന്നാമത്തെ പാഠഭാഗമായ എന്താണമ്മേ സ്വാതന്ത്ര്യം എന്ന പാഠഭാഗവും അതിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെയാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇതുവരെയുള്ള എല്ലാ പാഠഭാഗങ്ങളിലെയും വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്ത എല്ലാ കൂട്ടുകാരും അത് ഒന്ന് പോയി കണ്ടു നോക്കൂ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്കായി പ്രത്യേക ഒരു പ്ലേലിസ്റ്റ് തന്നെ നമ്മുടെ ചാനലിലുണ്ട്. Class two new text books രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് എന്നാണ് നിങ്ങളുടെ പ്ലേലിസ്റ്റിൻ്റെ പേര്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതൊന്ന് എല്ലാവരും പോയി ചെക്കൗട്ട് ചെയ്ത് നോക്കൂ കേട്ടോ. നിങ്ങളുടെ എല്ലാ വിഷയങ്ങളുടെയും വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പാഠം മൂന്ന്, എന്താണമ്മേ സ്വാതന്ത്ര്യം. ഇതൊരു ഡയറിയാണ്. നമുക്ക് ഈ ഒരു ഡയറി വായിച്ചു നോക്കാം. സ്വാതന്ത്ര്യ ദിനത്തെക്കുറിച്ച് ഒരു കുട്ടി എഴുതിയ ഡയറിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനഞ്ച് വ്യാഴം. അപ്പോൾ എന്താണ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് എന്ത് ആ സ്വാതന്ത്ര്യ ദിനം എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ന് സ്കൂളിൽ സ്വാതന്ത്ര്യ ദിനാഘോഷമായിരുന്നു. പതിവിലും നേരത്തെ സ്കൂളിൽ പോയി. ഇന്നലെ അച്ഛൻ കൊണ്ടുവന്ന മൂന്ന് നിറമുള്ള പതക്കം ഷർട്ടിൽ കുത്തി. കുഞ്ഞു ദേശീയ പതാക കയ്യിലെടുത്തു. അമ്മയും എന്നോടൊപ്പം സ്കൂളിലേക്ക് വന്നിരുന്നു. എനിക്ക് സന്തോഷമായി. വഴിയിൽ മുഴുവൻ അലങ്കാരങ്ങൾ, കുങ്കുമം, വെള്ള, പച്ച നിറങ്ങളിലുള്ള തോരണങ്ങൾ, വാഹനങ്ങളിലെല്ലാം മൂവർണ്ണ കൊടികൾ. അപ്പോൾ എന്താണ് സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ അന്ന് പതിവിലും നേരത്തെ സ്കൂളിലേക്ക് പോയിട്ട് അപ്പോൾ എന്താണ് പോകുമ്പോൾ എന്തൊക്കെയാണ് കൊണ്ടുപോയത്? ആ ഇന്നലെ അച്ഛൻ കൊണ്ടുവന്ന മൂന്ന് നിറമുള്ള പതക്കം ഷർട്ടിൽ കുത്തിയിട്ടാണ് പോയത്. അതുപോലെ തന്നെ ഒരു കുഞ്ഞു ദേശീയ പതാക കയ്യിലെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്കൂളിലേക്ക് കുട്ടിയുടെ കൂടെ അമ്മയും പോയിട്ടുണ്ടായിരുന്നു. സ്കൂളിൽ സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികളാണ്. അപ്പോൾ കുട്ടിക്ക് വളരെയധികം സന്തോഷവാനായി എന്ന് പറയുന്നുണ്ട്. അതുപോലെ വഴിയിൽ മുഴുവൻ അലങ്കാരങ്ങളുണ്ടായിരുന്നു. അതുപോലെ നമ്മളുടെ മൂവർണ്ണ പതാകയുടെ കളറും അവിടെ കൊടുത്തിട്ടുണ്ട്. എന്താണ് ആ കുങ്കുമം, വെള്ള, പച്ച നിറത്തിലുള്ള തോരണങ്ങളും അതുപോലെ ആ നിറത്തിലുള്ള കൊടിയുമാണല്ലേ നമ്മൾക്കുള്ളത്. അപ്പോൾ വാഹനങ്ങളിലെല്ലാം മൂവർണ്ണ കൊടികളും ഉണ്ടായിരുന്നു. വഴിയിൽ പലയിടത്തും പായസവും മധുര പലഹാരങ്ങളും വിതരണം ചെയ്യുന്നുണ്ടായിരുന്നു. സ്കൂള് മൂന്ന് നിറങ്ങളാൽ മനോഹരമായി അലങ്കരിച്ചിരുന്നു. എല്ലാവരും സ്കൂൾ മുറ്റത്ത് ഒത്തുചേർന്നു. ഹെഡ് മാസ്റ്റർ ദേശീയ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. സ്കൂളിലും പായസം ഉണ്ടായിരുന്നു. അടപ്രഥമൻ ഞങ്ങൾ പായസം കുടിച്ചു. നല്ല സ്വാദ്, എനിക്കിഷ്ടമായി. ഉച്ചയ്ക്ക് വീട്ടിലെത്തി കൂട്ടുകാരോടൊപ്പം കളിച്ചു. ടി വിയിലും സ്വാതന്ത്ര്യദിന പരിപാടികൾ തന്നെ. അപ്പോൾ എന്താണ് സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ അന്നത്തെ ഒരു ഡയറിയാണ്. വഴിയിൽ പലയിടത്തും പായസവും അതുപോലെ മധുര പലഹാരങ്ങളൊക്കെ അവർ പോകുന്ന വഴിയിലെല്ലാം വിതരണം ചെയ്ത് ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ സ്കൂളും അതിൻ്റെ പരിസരവും എല്ലാം മൂന്ന് നിറങ്ങളാൽ മനോഹരമായി അലങ്കരിച്ചിരുന്നു. ഏതൊക്കെയാണ് ആ മൂന്ന് നിറം? ആ കുങ്കുമം, വെള്ള, പച്ച എന്നീ നിറങ്ങളാൽ കൊണ്ടാണ് അലങ്കരിച്ചിരിക്കുന്നത്.
അതുപോലെ തന്നെ എല്ലാവരും സ്കൂൾ മുറ്റത്തുണ്ടായിരുന്നു. ഹെഡ് മാസ്റ്റർ ആയിരുന്നു ദേശീയ പതാക ഉയർത്തിയത്. സ്വാതന്ത്ര്യദിന സന്ദേശവും നൽകി. സ്കൂളിലും പായസമുണ്ടായിരുന്നു. സ്കൂളിലുണ്ടായിരുന്ന പായസം ഏതായിരുന്നു? ആ അടപ്രഥമനായിരുന്നു അല്ലേ? നല്ല സ്വാദുള്ള, കുട്ടിക്ക് നല്ല ഇഷ്ടമായ പായസമായിരുന്നു. അതും കൂടെ കുടിച്ചു. എന്നിട്ട് ഉച്ചയ്ക്ക് വീട്ടിലേക്ക് വന്ന് കൂട്ടുകാരോടൊപ്പം കളിച്ച്. ടി വിയിലും അന്ന് പലതരം സ്വാതന്ത്ര്യ പരിപാടികളും നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കുട്ടി കാണുകയും ചെയ്തു അല്ലേ? അപ്പോൾ ഇതാണ് ഒരു കൊച്ചു ഡയറി. അപ്പോൾ ഇതൊരു സ്വാതന്ത്ര്യ ദിനത്തിനോടനുബന്ധിച്ചിട്ടുള്ള ഒരു ഡയറിയാണ്. അപ്പോൾ ഇതിലെ ഒരു ചോദ്യമാണ് നമുക്ക് തന്നിട്ടുള്ളത്. അതെന്താണെന്ന് നോക്കാം. ഡയറി വായിച്ചല്ലോ, സ്വാതന്ത്ര്യദിനത്തിൽ സ്കൂളിൽ എന്തൊക്കെ പരിപാടികൾ ഉണ്ടായിരുന്നു? അപ്പോൾ ഈ ഡയറി വായിച്ചപ്പോൾ നമുക്ക് മനസ്സിലായല്ലേ സ്വാതന്ത്ര്യദിനത്തിൻ്റെ അന്ന് ഒരുപാട് പരിപാടികൾ സ്കൂളിൽ ഉണ്ടായിരുന്നു എന്ന്. കൂട്ടുകാരുടെ സ്കൂളിലും ഒരുപാട് പരിപാടികൾ ഉണ്ടായിരിക്കില്ലേ? ആ പതാക ഉയർത്തലും പായസം വിതരണവും അതുപോലെയുള്ള എല്ലാ കുറേ പരിപാടികളും ഉണ്ടാവും. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് എഴുതി നോക്കാം. ഉത്തരം: സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് സ്കൂളിൽ കുങ്കുമം, വെള്ള, പച്ച എന്നീ നിറങ്ങളുള്ള തോരണങ്ങൾ കൊണ്ട് മനോഹരമായി അലങ്കരിച്ചിരുന്നു. കുട്ടികളും അധ്യാപകരും എല്ലാം സ്കൂൾ മുറ്റത്ത് ഒത്തുചേർന്നു. ഹെഡ് മാസ്റ്റർ ദേശീയ പതാക ഉയർത്തുകയും സ്വാതന്ത്ര്യദിന സന്ദേശം നൽകുകയും ചെയ്തു. സ്കൂളിൽ പായസ വിതരണവും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ പരിപാടികളാണ് നമ്മുടെ സ്കൂളിലും സ്വാതന്ത്ര്യദിനത്തിനോടനുബന്ധിച്ചുണ്ടായിരിക്കുക. അപ്പോൾ കൂട്ടുകാരെല്ലാവരും അതൊന്ന് എഴുതിയെടുക്കൂ കേട്ടോ. അടുത്തതാണ് കവിത വായിക്കാം, ഈണത്തിൽ ചൊല്ലാം. നമുക്കിവിടെ ഒരു സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കവിത തന്നിട്ടുണ്ട്. ഈ ഒരു കവിത വായിച്ചിട്ട് അത് ഈണത്തിൽ ചൊല്ലി നോക്കാനാണ് പറയുന്നത്. കെ കെ പല്ലശ്ശന എഴുതിയ ഒരു കവിതയാണ് സ്വാതന്ത്ര്യം എന്നാണ് കവിതയുടെ പേര്. അപ്പോൾ നമുക്കതൊന്ന് ചൊല്ലി നോക്കിയാലോ. ചന്തുവിനുണ്ടൊരു സന്ദേഹം, എന്താണമ്മേ സ്വാതന്ത്ര്യം? ഉത്തരമൊന്നും ചൊല്ലാതെ പുഞ്ചിരി തൂകി മാതാവ്. ഓലത്തുമ്പിൽ ചാഞ്ചാടും ചേലേറുന്നൊരു തത്തമ്മ ചന്തുവിനുത്തരമെന്നോണം ഒന്ന് ചിലച്ചു ചന്തത്തിൽ ബന്ധനമില്ലെന്നാക്കിയിടിൻ അതാണ് കുഞ്ഞേ സ്വാതന്ത്ര്യം. അപ്പോൾ തത്തമ്മയുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് ഈ ഒരു കവിതയിൽ പറയുന്നത്. ബന്ധനമില്ലാതെ കിടക്കുന്നത് തന്നെയാണ് സ്വാതന്ത്ര്യം എന്നാണ് തത്തമ്മ പറയുന്നത്. അപ്പോൾ ചന്തു സന്ദേഹമായിട്ട് അവൻ്റെ എന്താണമ്മേ സ്വാതന്ത്ര്യം എന്ന് അവൻ്റെ അമ്മയോട് ചോദിക്കുമ്പോൾ ഓലത്തുമ്പിൽ ചാഞ്ചാടി ചേലേറുന്നൊരു തത്തമ്മ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു തത്തമ്മ ചന്തുവിനോട് പറയുകയാണ്, ബന്ധനമില്ലാതെ ആ ഒരു അവസ്ഥ തന്നെയാണ് സ്വാതന്ത്ര്യം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു കവിത എല്ലാ കൂട്ടുകാരും ഒന്ന് വായിച്ചു നോക്കുക. ഈണത്തിൽ പല ഈണത്തിൽ നിങ്ങളൊന്ന് ചൊല്ലി നോക്കൂ കേട്ടോ. നിങ്ങളുടെ അടുത്ത പാഠഭാഗമാണ് കിങ്ങിണിയുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന പാഠഭാഗം. ആ പാഠഭാഗത്തിൻ്റെ വീഡിയോ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഈ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ കുറച്ച് ലെങ്തി ആവുന്നത് കൊണ്ടാണ് നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അത് എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യൂ കേട്ടോ. ആ പാഠഭാഗവും അതിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും പ്രവർത്തനങ്ങളും എല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ പാഠഭാഗവും അതിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം കൂട്ടുകാർക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. Thanks for watching.